യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഈശോയുടെ പക്കലേക്ക് അനുഗ്രഹങ്ങൾക്ക് വേണ്ടി കടന്നു വന്നവരിൽ ചിലരെയൊക്കെ ഈശോ പ്രത്യേകമായി അഭിനന്ദിക്കുന്നുണ്ട് അവരുടെ ആഴമായ വിശ്വാസത്തിൻ്റെ പേരിൽ. ചിലർക്കൊക്കെ വിശ്വാസം കുറവായതിൻ്റെ പേരിൽ അവരെ ശാസിക്കുന്നുമുണ്ട് ഈശോ. ഇവിടെ കാനാൻകാരി സ്ത്രീ ഈശോയുടെ പ്രശംസ പിടിച്ചു പറ്റിയ വ്യക്തിയാണ്. മകളുടെ സൗഖ്യത്തിന് വേണ്ടിയാണെങ്കിലും അവൾ വന്ന് പ്രാർത്ഥിക്കുന്നത് കർത്താവേ, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ എന്നാണ്. വളരെ മനോഹരമായ ഒരു പ്രാർത്ഥനയാണത്. ഏതുള്ള തിരക്കുള്ള നമ്മുടെ സമയങ്ങളിലും വഴക്കുകൾക്കും ബഹളങ്ങൾക്കും ഇടയിലും നമുക്ക് കർത്താവിൻ്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്ന മനോഹരമായ പ്രാർത്ഥന. ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ട് ഈശോ പറയുന്നത് അവളെ പരീക്ഷിക്കുവാനായി മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല എന്നാണ്. ആഴമായ വിശ്വാസമുള്ള ഒരു വ്യക്തി ദൈവത്തിന് മുമ്പിൽ എപ്പോഴും വളരെ സ്വാതന്ത്ര്യത്തോടെ പെരുമാറാറുണ്ട്. കർത്താവിനോട് ഞാൻ തർക്കിക്കാൻ പോലും അവർ തയ്യാറാണ്. ഇവിടെയും കാനാൻകാരി സ്ത്രീ ഈശോയോട് തർക്കിക്കുകയാണ്. മക്കളുടെ അപ്പമൊന്നും എനിക്ക് വേണ്ട, എന്നെ നായ്ക്കളിൽ ഒരുവനായിട്ടൊന്ന് പരിഗണിച്ചുകൂടെ? വീട്ടിൽ വളർത്തുന്ന നായ്ക്കൾ തിന്നുന്നത് അപ്പൻ്റെ നായ് മേശയിൽ നിന്നും വീഴുന്ന അപ്പകഷ്ണങ്ങൾ കൊണ്ടല്ലേ? ധൂർത്തനായ പുത്രൻ മടങ്ങി വന്നപ്പോൾ പിതാവിനോട് പ്രാർത്ഥിച്ചത് എന്നെ ദാസരിൽ ഒരുവനായി പരിഗണിക്കണമേ എന്നാണ്. ഈശോ അവളുടെ പ്രാർത്ഥന കേട്ട് അവളെ അനുഗ്രഹിക്കുന്നു, മകൾക്ക് സൗഖ്യം ലഭിക്കുന്നു.
സ്നേഹനാഥനായ ഈശോയെ, അങ്ങയുടെ സന്നിധിയിൽ ആഴമായ വിശ്വാസത്തോടെ മാത്രമല്ല ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തോടെ വ്യാപരിക്കാനും കർത്താവെ, ദാവീദിൻ്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ എന്ന് എളിമയോടെ പ്രാർത്ഥിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.